Hi guys, Bigg Boss Malayalam season 6-ന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മുടെ ഗസ്റ്റായിട്ടുള്ള ഉർവശി ചേച്ചി വരുന്ന ഒരു പ്രൊമോയാണ് കാണിച്ചിരിക്കുന്നത്. ഉള്ളൊഴുക്ക് എന്ന് പറഞ്ഞ പടത്തിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് വന്നതാണ് ചേച്ചി. എന്തായാലും ഉർവശി ചേച്ചി എല്ലാവരുടെ അടുത്തും നമസ്കാരം എന്ന് പറഞ്ഞിട്ടാണ് കയറി വരുന്നത്. കയറി വന്ന് എല്ലാവരുമായിട്ട് പരിചയപ്പെടുന്നുണ്ട് കേട്ടോ. നല്ല ജെനുവിൻ ആയിട്ടുള്ള ഒരു പരിചയപ്പെടലാണ്. ഭയങ്കര ചിരിയൊക്കെയാണ് മുഖത്ത് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, നിങ്ങളെല്ലാവരും എനിക്കറിയാം, ആരെയും ഒരു പരിചയക്കുറവൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. ഇനി എത്ര ദിവസം കൂടെ ഉണ്ട് ഫിനാലേക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട് ഇനി 1 വീക്കും കൂടെ ഉണ്ടെന്ന് പറയാണ്. അപ്പം ഉർവശി ചേച്ചി പറയാണ്, നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഇത്രയും കാലം ജീവിച്ചിട്ട് പിന്നെ പെട്ടെന്ന് പോകുമ്പോൾ ഭയങ്കര വിഷമം തോന്നൂല്ലേ? എന്നിട്ട് പിന്നെ പറയുന്നുണ്ട്, ഇവിടെ വരുന്നത് നല്ലതാണ്, അച്ചടക്കമൊക്കെ പഠിക്കാൻ നല്ലതാണ് ഇവിടെ നിൽക്കുന്നതെന്ന്, ഞാനും നിങ്ങളുടെ കൂടെ നിന്നോട്ടെ എന്നൊക്കെ ഉർവശി ചേച്ചി ചോദിക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം പടത്തിനെ കുറിച്ചിട്ടാണ് ഉർവശി ചേച്ചി പറയുന്നത്. അതായത് ഉള്ളൊഴുക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമോഷണലായിട്ടുള്ള ഒരു പടമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എന്തായാലും ആരെങ്കിലും ഒരാളായിരിക്കും ജയിക്കുക, പക്ഷേ എന്ന് വിചാരിച്ച് ആരും വിഷമിക്കേണ്ട, നിങ്ങളെല്ലാവരും വിജയികളാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഉർവശി ചേച്ചി അവസാനിപ്പിക്കുന്നത്. എന്തായാലും അടിപൊളി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടോ. ഈ ഫിലിം പ്രൊമോഷൻ വന്നെങ്കിലും ഉർവശി ചേച്ചി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എപ്പിസോഡിൽ കാണാം. Thank you.